സംവിധായകൻ Harikumar അന്തരിച്ചു. അർബുദം ബാധിച്ച് ചികിത്സയിലായിരുന്നു. സുകൃതമടക്കം 18 ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. നടൻ എന്ന നിലയിലും ശ്രദ്ധേയനാണ്. ചലച്ചിത്ര സംവിധായകൻ എന്ന നിലയിലും തിരക്കഥാകൃത്തെന്ന നിലയിലും Harikumar പ്രശസ്തനായിരുന്നു. 1981 പുറത്തിറങ്ങിയ ആമ്പൽ പൂവാണ് ആദ്യ ചിത്രം. 1994 MD Vasudevan നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുകൃതമാണ് ശ്രദ്ധേയമായ ചിത്രം. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറിയിൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. സദ്ഗമയ, പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ, പുലർവെട്ടം, സ്വയംവര പന്തൽ, ഉദ്യാനപാലകൻ, സുകൃതം, എഴുന്നള്ളത്ത്, ഊഴം, ജാലകം, പുലിവരുന്നേ പുലി, അയനം ഒരു സ്വകാര്യം, സ്നേഹപൂർവം മീര, ആമ്പൽപ്പൂവ് എന്നിവയാണ് സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. Harikumar സംവിധാന ജീവിതത്തിന്റെ 42 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന സമയം കൂടിയാണ്. മലയാള സിനിമയുടെ വളർച്ചയുടെ വഴികൾക്കൊപ്പമാണ് എന്നും Harikumar സഞ്ചരിച്ചത്. ഓരോ സിനിമയും ഓരോ അനുഭവമാക്കി മാറ്റാനാണ് അദ്ദേഹം എന്നും ശ്രമിച്ചത്. കഥാവിഷ്കാരത്തിലും സൗന്ദര്യതലത്തിലും പുതുമകൾ സൃഷ്ടിച്ചു. ജീവിതം തുടിക്കുന്നതാണ് ഓരോ ചിത്രവും. സിനിമയുടെ അക്കാദമിക് പാരമ്പര്യവുമായല്ല സിനിമാ ലോകത്തെത്തുന്നത്. സിനിമ കണ്ടും വായിച്ചും പഠിച്ചുമാണ് സംവിധാന കലയിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരത്ത് പഠനത്തിനായി എത്തുമ്പോൾ അക്കാലത്തെ യുവ സംവിധായകരും സാംസ്കാരിക പ്രവർത്തകരുമായി അടുത്തു. സിനിമയെക്കുറിച്ച് എഴുതുകയും പഠിക്കുകയും ചെയ്തിരുന്ന ശ്രീവരാഹം ബാലകൃഷ്ണൻ എന്നും തണലായി നിന്നു. Harikumar ഇന്റെ സിനിമാ ജീവിതത്തിൽ എന്നും വഴികാട്ടിയായിരുന്നു അദ്ദേഹം. സിനിമയെക്കുറിച്ചുള്ള ശ്രീവരാഹത്തിന്റെ വിവരണങ്ങൾ ഒരു പാഠപുസ്തകമായി ഉൾക്കൊണ്ടു. അതുപോലെ KP കുമാരനുമായുള്ള അടുപ്പം സിനിമയുടെ പുതിയ ലോകം തുറന്നുകൊടുത്തു. അതിഥി എന്ന വിഖ്യാത സിനിമയെക്കുറിച്ച് ആലോചിക്കുന്ന കാലമായിരുന്നു അത്. Harikumar ഉം അവരോടൊപ്പം കൂടി അതിഥിയിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചു. സിനിമ രൂപപ്പെടുന്നതിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി. ജോലി സംബന്ധമായി കൊല്ലത്ത് പോകുന്നതോടെ സിനിമയുടെ മറ്റൊരു ലോകം തുറന്നുകിട്ടി. വിഖ്യാത പത്രാധിപർ കാമ്പിശ്ശേരി കരുണാകരന്റെ പിന്തുണയും പരിഗണനയും കിട്ടി. സിനിരമ പോലുള്ള മാസികകളിൽ റിവ്യൂകളും റിപ്പോർട്ടുകളും എഴുതി. സിനിമ പഠിക്കാനുള്ള അവസരങ്ങളാണ് ഇതിലൂടെ കിട്ടിയത്. സിനിമാ ജീവിതത്തിന്റെ സിരകളിലേക്ക് പിന്നീട് പ്രവേശിച്ചു. സംവിധായകനാവുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പുകളായിരുന്നു പിന്നീട്. പുതിയ സിനിമയെക്കുറിച്ചുള്ള അവബോധം, കാഴ്ചപ്പാടുകൾ തുടങ്ങിയവ രൂപപ്പെടുത്തുന്ന കാലമായിരുന്നു അത്. ഈ കരുത്താണ് ആമ്പൽപ്പൂവ് എന്ന ആദ്യ ചിത്രത്തിലേക്ക് എത്തിച്ചത്. ആമ്പൽപ്പൂവ് മുതൽ ഏറ്റവും ഒടുവിലത്തെ ചിത്രം ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ വരെയുള്ള ചിത്രങ്ങളുടെ പിന്നിൽ മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരുടെ സാന്നിധ്യവുമുണ്ടായി. MD, M Mukundan, Sreenivasan, Sreevaraham Balakrishnan, Lohithadas, Perumbadavam Sreedharan, Balachandran Chullikkad, Santhosh Echikkanam, PN Gopikrishnan തുടങ്ങിയവർ തിരക്കഥകൾ എഴുതി. കേരളത്തിലെ മികച്ച നടന്മാരായ മമ്മൂട്ടി, മധു, ഭരത് ഗോപി, നെടുമുടി വേണു, ജയറാം തുടങ്ങിയവർ അഭിനയിച്ചു. മലയാള സിനിമയിൽ ശ്രദ്ധേയമായ കയ്യൊപ്പിടാനും Harikumar ഇന് കഴിഞ്ഞു.